ഖത്തർ ഇസ്രായേൽ ഇഷ്യൂ ഇപ്പം നമ്മളിപ്പം മീഡിയയിലൊക്കെ നോക്കുവാണെങ്കിൽ അത് എസ്കലേറ്റ് ചെയ്യുന്നു എന്നൊരു ധാരണയുണ്ടാകും. പക്ഷെ അത് എസ്കലേറ്റ് ചെയ്യുകയല്ല. ഖത്തറിന് കൃത്യമായ താക്കീത്, അതായത് അറബ് രാജ്യങ്ങൾ, ജിസിസി രാജ്യങ്ങൾ കൊടുത്തു കഴിഞ്ഞു. അതാണ് ഞാൻ പറഞ്ഞത്, ഇവരോടൊക്കെ അറിഞ്ഞു പറഞ്ഞിട്ടും അമേരിക്കയുടെ പെർമിഷനോട് കൂടിയാണ് അറ്റാക്ക് ചെയ്തത്. എന്താണ് ഖത്തറിൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള സീനിയർ മന്ത്രി അവസാനം പറയുന്നത് എന്താണ്? ഇത് ഖത്തറിന് മാത്രമല്ല പൊട്ടൻഷ്യൽ ത്രെട്ട്, ഇത് ജിസിസി രാജ്യങ്ങളെയും ബാധിക്കും, അറബ് രാജ്യങ്ങളെ. ഇതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പം ഖത്തർ ആവശ്യപ്പെട്ടു യുഎഇയോടും ചില ജിസിസി രാജ്യങ്ങളോടും. എന്താ ആവശ്യപ്പെട്ടത്? ഇസ്രായേലുമായിട്ടുള്ള ഡിപ്ലോമാറ്റിക് ടൈസ് ഇല്ലാതാക്കാൻ. എന്താ യുഎഇ ഒക്കെ പറഞ്ഞത്? കാരണം അവരെ കൊണ്ട് ഇപ്പം അത് നടക്കുന്ന കാര്യമല്ല. ചിലപ്പം ഈ ആൾക്കാരെ കാണിക്കാൻ വേണ്ടി ഒന്നോ രണ്ടോ മാസം മാറ്റി നിർത്തും. അപ്പം അതും ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം നടക്കുന്നൊരു കാരണം ആ രീതി, കാരണം ട്രംപാ ഭരിക്കുന്ന, അമേരിക്കയാണ് ഇതൊക്കെ കൺട്രോൾ ചെയ്യുന്നത്. അമേരിക്കയുടെ ഇതില്ലാതെ ഈ യുഎഇ എന്ന് പറഞ്ഞ രാജ്യവും മറ്റുള്ള ജിസിസി, അതായത് ബഹ്റൈൻ ആണെങ്കിലും മറ്റുള്ള രാജ്യങ്ങൾ, ഇത് ഈ ഡിപ്ലോമാറ്റിക് റിലേഷൻ സ്നാപ്പ് ചെയ്തില്ല. അപ്പം ആ ഒരു പ്രതീക്ഷ അങ്ങ് പോയി. ചിലപ്പം പേരിന് ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസം മാറ്റി വെക്കും, വീണ്ടും അവർ തിരിച്ചു പോകും. അതാണ് ഞാൻ പല ഈ ഇസ്രായേലുമായിട്ടുള്ള വീഡിയോ കണ്ടന്റിനകത്ത് പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്. അതായത് നമ്മൾ ജിയോ പൊളിറ്റിക്സും വെസ്റ്റ് മിഡിൽ ഈസ്റ്റ് ഏഷ്യ നോക്കുവാണെങ്കിൽ ഈ ഹമാസ് കാണിച്ച ഭൂലോക ബ്ലണ്ടറ, അതായത് ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യത്തിന് സൂപ്രമസി കൊടുത്തു. അവരവിടെയുള്ള എല്ലാ അറബ് രാജ്യങ്ങൾക്കും ഒടുക്കലത്തെ അടിയടിച്ചു. എന്നിട്ട് ഇത്രയും ദൂരം, 12,000 കിലോമീറ്റർ ദൂരം, അതായത് ഇറാൻ്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ പോലും ബോംബ് ഇട്ടു. ഇതിന് കാരണമാരാ? ഈ ഹമാസ് പൊട്ടന്മാരാ. ഹിസ്ബുള്ള തൊലഞ്ഞു. ഞാൻ നേരത്തെ ഇവരൊക്കെ തൊലഞ്ഞു പോയി. ഈ ഹിസ്ബുള്ളയുടെ അത്രയും പോലും സൈനിക ശക്തി, man power, trained man power ഇല്ലാത്ത രാജ്യമാണ് ഈ ഖത്തർ. ഞാനിത് വെറുതെ പറയുന്നില്ല, വെൽ ട്രെയിൻഡ് ആണ് ഹിസ്ബുള്ള ആയിരുന്നു. അവരെ ചേതറിച്ച് ഉള്ളവനെ മുഴുവനും കൊന്നു കളഞ്ഞു. ഇപ്പൊ എന്താ അമേരിക്ക ലേറ്റസ്റ്റ് വിവരം അറിയാൻ സാധിക്കുന്നത്? അമേരിക്ക ഖത്തറിനോട് ആവശ്യപ്പെട്ടു, ഒന്നില്ലെങ്കിൽ അവരെ പുറത്താക്കുക ഹമാസിനെ, അല്ലെങ്കിൽ ഈ പറയുന്ന ഹോസ്റ്റേജസിനെ മുഴുവനും ഇത്ര ദിവസത്തിനുള്ളിൽ റിലീസ് ചെയ്യാൻ പറയുക, താക്കീത് കൊടുക്കുക. ഇതാണ് ഉണ്ടാവുന്നത്. ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞു, ഇതാണ് അവിടെ ഉണ്ടാകാൻ പോകുക. അതിനുവേണ്ടിയാണ് ഖത്തറിൻ്റെ പ്രധാനമന്ത്രി ഭയന്നിട്ടാണ് അമേരിക്ക പോയിരിക്കുന്നത്. ആ രീതിയിലുള്ള താക്കീതാണ് ബെഞ്ചമിൻ നെതന്യാഹു ഖത്തറിന് കൊടുത്തിരിക്കുന്നത്. അതായത് ഒന്നിൽ പുറത്താക്കുക, പ്രോസിക്യൂട്ട് ചെയ്യുക, ഞങ്ങൾക്കറിയാം എന്ത് ചെയ്യണം. അതായത് നാളെ ഈ അവിടെ അമീറിൻ്റെ ഒക്കെ തലേൻ്റെ വേളി കൊണ്ട് ബോംബിടും. ഇത് സിമ്പിളായത്. ഇതാണ് വാൺ ചെയ്തിരിക്കുന്നത്. ഇത് പേടിച്ചിട്ടാണ് ഖത്തർ ഇരിക്കുന്നത്, എപ്പോഴാ തീർന്നു പോകുന്നത്. അപ്പം ചില യൂട്യൂബേഴ്സും ചില സാറ്റലൈറ്റ് ചാനലൊക്കെ പറയുന്നത് ബേസിക്കലി അവർക്ക് അതിൻ്റെ ആ ജിയോ പൊളിറ്റിക്കൽ അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാകാൻ പറയുകയാണ്, അല്ലെങ്കിൽ ഡെലിബറേറ്റ് ആയിട്ട് പറഞ്ഞുണ്ടാക്കുകയാണ്. ഞാൻ ഇന്ന മീഡിയ ഒന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ അവരുടെ ബിസിനസ് സ്റ്റാറ്റിക്സോ ആൾക്കാരെ സുഖിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നത്. പക്ഷേ യാഥാർത്ഥ്യം എന്താ? ബേസിക്കലി ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ അതിൻ്റെ ആ കോൺഫ്ലിക്റ്റുമായിട്ട് സ്റ്റഡി ചെയ്ത് നിങ്ങൾക്കത് ഗ്രഹിക്കാവുന്ന സംഭവമാണ്. ഈ ഓപ്പറേഷൻ സിന്ദൂറിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും വിചാരിച്ചോ ചൈനയുമായിട്ട് പെട്ടെന്ന് ഇന്ത്യ കയറി അടുക്കുമെന്ന്? ഇന്ത്യൻ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ ഏകദേശം ഈ 2000-ന് ശേഷം പെട്ടെന്ന് ചൈനയിൽ പോകുന്നു, SCO സമ്മിറ്റിന് പോകുന്നു, ഇന്ത്യൻ ഡിഫൻസ് മിനിസ്റ്റർ പോകുന്നു, എന്നിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി പോകുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് മുമ്പ് ആർക്കെങ്കിലും അത് ചിന്തിക്കാൻ പറ്റുമായിരുന്നോ? ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ആ മുഴുവൻ അങ്ങ് ചേഞ്ചായി. അതിനുശേഷമാണ് ഇന്ത്യ പോകുന്നത്. എന്നിട്ട് ഇന്ന് വരെ ചൈനീസ് വെപ്പൺ ഉപയോഗിച്ചു പാകിസ്ഥാൻ, ഒരക്ഷരം ചൈനയെ പറ്റി പറഞ്ഞില്ല. ഞാൻ ഇന്ത്യ അവിടെ താന്നു ഒതുങ്ങിന്നൊന്നുമല്ല പറയുന്നത്, യാഥാർത്ഥ്യമാണ് പറയുന്നത്. ഇന്ത്യ മിണ്ടിയോ ചൈനയെ പറ്റി? ഇന്ത്യ ഗവൺമെന്റ് ടർക്കിയെ പറ്റി മിണ്ടിയോ? മിണ്ടിയില്ല. എന്നിട്ട് ഈ ടർക്കി SCO സമ്മിറ്റിൽ പങ്കെടുത്തില്ല? പങ്കെടുത്തു. എന്നിട്ട് ഈ പല ടർക്കിഷ് കമ്പനി ടർക്കിക്ക് വീണ്ടും ഇന്ത്യയിൽ നിന്ന് ആദ്യം ഒരു മാസം സസ്പെൻഡ് ചെയ്തു. വീണ്ടും ഇന്ത്യയിൽ നിന്ന് ഫ്ലൈ ചെയ്യാൻ ടർക്കിഷ് കമ്പനികളെ, ടർക്കിഷ് ഏവിയേഷൻ കമ്പനി ടർക്കിഷ് എയർവേസിനെ സമ്മതിച്ചു. പല ടർക്കിഷ് ഇൻവെസ്റ്റ്മെന്റും ഇന്ത്യയുടെ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ അകത്ത് വരണ്ട, അവർ നേരത്തെ സസ്പെൻഡ് ചെയ്തു. തിരിച്ചു വന്നു. ഇത് ഞാനിത് പറഞ്ഞ തമാശയല്ല, ഇത് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഉണ്ടായതാണ് ഈ സംഭവം. അതാണ് അതിനകത്ത് നിങ്ങൾ പല രീതി കാൽക്കുലേറ്റ് ചെയ്തോ, സെറ്റ് ബാക്ക് ആണോ അഡ്വാൻറ്റേജ് ആണോ വിജയമാണോ ഉണ്ടായെന്ന് നിങ്ങൾ സിമ്പിളി നിങ്ങൾക്ക് വിട്ടുതരികയാണ്. നിങ്ങൾ ഏത് രീതിയിൽ അത് അനലൈസ് ചെയ്തെടുത്തോളൂ. പക്ഷെ ഉണ്ടായ സത്യമല്ലേ ആണോ?
അതേപോലെ തന്നെ നമുക്കിവിടെ നോക്കാൻ സാധിക്കും, ഇസ്രായേല് ഖത്തറിൽ അറ്റാക്ക്, സിംബോളിക് അറ്റാക്കാണ് അത്. അതിൻ്റെ ആൾക്കാർ നിങ്ങൾ മനസ്സിലാക്കേണ്ട, ആദ്യം ഈ ഖത്തറിൻ്റെ ചാനൽ തന്നെയാണ് പറഞ്ഞത്, ഏകദേശം 10 ബോംബിട്ടു. ഇപ്പം 10 ബോംബൊക്കെ അതിൻ്റെ മേളിൽ വന്നു കഴിഞ്ഞാൽ അത് തവിടുപൊടിയായി. അതൊരു സിംബോളിക്കായിട്ട് ഇട്ടേക്കുവാണ് ഒരെണ്ണം. അതായത് ഇത് ഇട്ടേക്കുവാണ്. അതേപോലെ തന്നെ ഈ ഇറാൻ ഇസ്രായേലിനെ ആദ്യം കയറി അവിടെ മിസൈൽ വിട്ട് കഴിഞ്ഞപ്പം സിംബോളിക് എന്ന രീതിയിൽ ഇറാനിൽ പോകാതെ, ഇറാൻ്റെ അതിർത്തിയിൽ കടക്കാതെ അതിൻ്റെ ദൂരെ മാറി നിന്ന് അവർ ഒരു സ്ട്രാറ്റജിക് പ്ലേസിൽ ഒരു ബോംബ് ചെയ്തു. എന്നിട്ട് ബോംബ് അവിടെ സ്ഫോടനം ഉണ്ടാകുന്നതിന് ഡീആക്ടിവേറ്റ് ചെയ്യുക, കാരണം ഷെല്ല് മാത്രമേ ഉള്ളൂ. അതിനെന്താ പറയുന്നത് പറഞ്ഞാൽ അതൊരു സിംബോളിക്കാണ് ആദ്യം ചെയ്തത്. ഇത് കാണിച്ചു കൊടുത്താണ് ഞങ്ങളിത് ചെയ്യും. ഇവിടെ അതേപോലെ തന്നെയാണ് ഖത്തറിനും ഉണ്ടായേക്കുന്നത്. അതായത് സിംബോളിക്കായിട്ട് അവർ താമസിക്കുന്ന റെസിഡൻഷ്യൽ ഏരിയയിൽ അവർ ഒരു മിസൈലിട്ടു, അല്ലെ ബോംബ് ചെയ്തു. അതായത് ഗൈഡഡായിട്ട് അവർ അതിർത്തി വരാതെ. അപ്പം നേരിട്ട് കൊണ്ട് കടലിൻ്റെ ആ ഭാഗത്തുനിന്ന് അവർ ഖത്തറിൻ്റെ ഭാഗത്ത് കയറാതാണ് ചെയ്തിരിക്കുന്നത്. അപ്പം അതിൻ്റെ അകത്ത് കൊടുക്കുന്ന മെസ്സേജ് എന്തുവാ? അതായത് കയറി അടിക്കും, ഒന്നിലെ അവനെ പുറത്താക്കുക, അവനെ പ്രോസിക്യൂട്ട് ചെയ്യുക, അല്ലെ ഞങ്ങൾ അവനെ എടുക്കും. ഇത് തന്നെയാണ് അമേരിക്കൻ ഖത്തറിനോട് പറഞ്ഞേക്കുന്നത്. അമേരിക്കൻ ഗവൺമെന്റും പ്രസിഡന്റ് ട്രംപും ഒക്കെ പറയുന്ന വേറെ രീതിയിലാണ് പുറത്ത്, പക്ഷെ അകത്ത് പറയുന്ന രീതി വ്യത്യാസമാണ്. ഖത്തറിന് താക്കീതാ കൊടുത്തിരിക്കുന്നത്, ഒന്നില്ലെങ്കിൽ ഹോസ്റ്റേജസിനെ റിലീസ് ചെയ്യാൻ പറയുക. ഇത് ഞാൻ നേരത്തെ പ്രതീക്ഷിച്ചു, അമേരിക്കൻ ടോൺ മാറും, ഖത്തറിന് താക്കീത് കൊടുക്കും, ഇസ്രായേലിനെ കൊണ്ട് കൊടുപ്പിക്കും. ശക്തമായ ഭാഷയിലാണ് കൊടുത്തിരിക്കുന്നത്. അവരെ പുറത്താക്കുക. ഖത്തറിനോട് പറഞ്ഞിട്ടുണ്ട് അടുത്ത 3-4 മാസത്തിനുള്ളിൽ ഇസ്രായേലുമായിട്ട് ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. സിമ്പിളല്ലേ, പിടി കിട്ടിയ അതിൻ്റെ ഒരു മെസ്സേജാണ് ഖത്തറിന് കൊടുത്തിരിക്കുന്നത്. ഓപ്പൺ ചെയ്തോളൂ. ഈ പറയുന്ന UAEയും സൗദി അറേബ്യയ്ക്കും ഒക്കെ അവരുടെയൊക്കെ പൊട്ടൻഷ്യൽ ത്രെട്ട് എന്ന് പറഞ്ഞ എന്തുവാ? ഈ ഇറാനും ഷിയയും സംഭവമൊക്കെയാണ്, ഈ തീവ്രവാദികളുമാണ്. അതുകൊണ്ട് അവർക്കിത് വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഖത്തറിന് മേളിൽ കൊണ്ട് ബോംബിട്ടത്. കാരണം ഖത്തറിനൊരു പാഠമായി. ഇനി അവരാ പഴയ രീതി സ്റ്റാൻഡ് ചെയ്തങ്ങ് മാറും. അൽ ജസീറ ജനസൈഡ് എന്നൊക്കെ പറയുന്ന സംഭവത്തിൽ പിന്നെ പുറകോട്ടങ്ങ് മാറും. ഞാൻ അടുത്ത പ്രാവശ്യം കൊണ്ട് അൽ ജസീറയുടെ മുകളിൽ കൊണ്ട് ബോംബിട്ടാ എന്ത് ചെയ്യും? നിങ്ങൾ കണ്ടു കാണും, ഇറാനിൽ ലൈവ് നടത്തിക്കൊണ്ടിരുന്നപ്പോൾ കൊണ്ട് ബോംബിട്ടത്. ഇപ്പോൾ അടിക്കും ഇപ്പോൾ അടിക്കുമെന്നും പറഞ്ഞു ഇറാൻ TV വന്നുകൊണ്ടിരുന്നതിൻ്റെ മേളിലാണ് കൊണ്ട് ബോംബിട്ടത്. എന്നിട്ട് അടിച്ചു.
ഇതൊക്കെ ഉള്ളൂ സംഭവം. ഖത്തറിന് എത്ര നാൾ ഒഴിഞ്ഞു നിൽക്കാൻ പറ്റും? അതായത് അമേരിക്കയും ഖത്തറിനോട് പറഞ്ഞു കഴിഞ്ഞു, ഒന്നില്ലെങ്കിൽ അവൻ അല്ലെങ്കിൽ ഇവൻ. അതാണ് സംഭവം. അവിടെ ഇവിടെ നിൽക്കണ്ട, ഞങ്ങളുടെ കൂടെ നിൽക്കുവാണ്, ഞങ്ങളുടെ കൂടെ നിന്നോണം. അതായത് ഹമാസും ഈ പറയുന്ന എല്ലാം ടെററിസ്റ്റ് തന്നെ അവനെ പുറത്താക്കുക, അല്ലെങ്കിൽ ഇസ്രായേൽ തന്നെ അവനെ തീർക്കും, അല്ലെങ്കിൽ നിങ്ങളെ തീർക്കും. അതായത് മനസ്സിലാക്കേണ്ട സംഭവമുണ്ട്. നിങ്ങളിപ്പോൾ പറയുമ്പോൾ ഈ അമേരിക്കയിലുള്ള ജൂയിഷായിട്ടുള്ള ആൾക്കാർ, അമേരിക്കൻ ജൂയിഷ്, അവർക്ക് ഖത്തറിൽ വരാൻ പിന്നെ അവർക്ക് എന്തിനാ അമേരിക്കൻ ബേസ് ഉണ്ടല്ലയോ? ഏറ്റവും വലിയ മിഡിൽ ഈസ്റ്റിലെ ബേസ് അമേരിക്കയുടെ ഖത്തറിലല്ലയോ? അവരവിടെ വന്ന് സ്ഥിരം കയറി ഇറങ്ങുന്നുണ്ട്. ഇവർക്കൊക്കെ സ്ഥിരം വരാം. അമേരിക്കൻ റിട്ടയർഡ് പട്ടാളക്കാർക്കൊക്കെ അവർ ഫ്രീ ആയിട്ട് ട്രാവൽ ചെയ്യുക. കാരണം ദിവസം അമേരിക്കൻ എയർക്രാഫ്റ്റ് വരുന്നതാണ് ബേസിലോട്ട്. അതാ ഞാൻ പറഞ്ഞു, ഈ ഖത്തറിനകത്ത് ശരിക്കും ഈ ജൂയിഷ് സ്പൈ അതിന്റെ അകത്തുണ്ട്, ശരിക്കും ഉണ്ട്. കാരണം അവർക്കറിയാം ഖത്തറാണ് ഈ അവരുടെ ഹോസ്റ്റേജസുമായിട്ടും ഇറാനുമായിട്ടും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ അതൊരു വലിയ ഹോട്ട് ഡെസ്റ്റിനേഷനാണ്. അപ്പം അവരെ എങ്ങനെ കൺട്രോൾ ചെയ്യും, ഇതാണ് ഇതിൻ്റെ കാര്യം. അതിനുശേഷം അടുത്തവർ ഉറുദുഖാനിട്ട് പണി കൊടുക്കും. അപ്പം അത് കേട്ടിട്ട് ഉറുദുഖാൻ ഈ പോയി അമേരിക്കയുടെ കാലെ പിടിച്ച് സംഭവം അങ്ങ് സെറ്റിൽ ചെയ്യും. അപ്പം ഈ ഹമാസ് ഒന്നില്ലെങ്കിൽ അവർ പുറത്ത് വിടും, അല്ല രണ്ടിലൊന്നും ഇപ്പം അറിയാം ബേസിക്കലി. ഇപ്പം വരാനുള്ള ദിവസങ്ങൾ വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പുറത്താകും. എങ്ങനെയായിരിക്കും ഖത്തർ ഡിപ്ലോമസി ഇസ്രായേലുമായിട്ട്. ഒരു കാര്യം ഞാൻ പറയാം, ഈ പറയുന്ന GCC രാജ്യങ്ങൾക്കും ഖത്തർ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കൊന്നും ഈ ഇസ്രായേലുമായിട്ട് ഫൈറ്റ് ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഇല്ല. അതായത് 10% പോലും കേപ്പബിലിറ്റി ഇല്ല. ഇറാനാണ് അതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന രാജ്യം എന്ന് പറയുന്നത്, ഷിയയായിരുന്നു. അവരുടെ ഏറ്റവും വലിയ ത്രട്ടെന്ന് പറയുന്നത് ഈ രാജ്യങ്ങളുടെ ത്രട്ട് ഇറാനുമായിരുന്നു. ഇറാൻ സ്ഥിരം ഈ മറ്റുള്ള ഈ പ്രോക്സീസിനെ വെച്ച് ഈ രാജ്യങ്ങൾക്കെതിരെയല്ലേ കളിച്ചത്, ഹൂത്തികളെ വെച്ച് മറ്റുള്ള ടെറർ ഓർഗനൈസേഷനെ വെച്ച് ഫണ്ട് ചെയ്ത്. ഈ രാജ്യങ്ങൾ ഈ രാജഭരണത്തിനൊക്കെ പേടിയാണിത്. യാഥാർത്ഥ്യം അതാണ്. അതുകൊണ്ടാണ് ഈ രാജ്യങ്ങളെല്ലാം UAEയും സൗദിയൊക്കെ വളരെ സ്മാർട്ടാണ് ഈ കാര്യത്തിൽ. ഖത്തർ വെറും പൊട്ടന്മാർ. ഈ പുതുപ്പണക്കാരിൽ എത്രമാത്രം പൊട്ടന്മാരാകും, അതാണ് ഈ ഖത്തർ കാണിച്ച ബ്ലണ്ടർ. ഖത്തറിന് ഈ പറയുന്ന ഒരു ഗ്ലോബൽ റെക്കഗ്നേഷനൊന്നുമില്ല, പണം കൊടുത്തുള്ള റെക്കഗ്നേഷൻ മാത്രമേ ഉള്ളൂ. അതിനൊക്കെ ഒരു പരിധിയുണ്ട്. പണം കൊടുത്ത് മേടിക്കുക, പണം കൊടുത്ത് ഖ്യാതി മേടിക്കുക, പരിധിയുണ്ട്. അവിടെയാണ് ഇസ്രായേൽ പൊളിച്ച് കൈ കൊടുത്തത്. സേഫ് അല്ല. അത് തന്നെ ഖത്തറിൽ നിന്ന് അഡ്മിറ്റ് ചെയ്തു. ഒരു GCC രാജ്യങ്ങളും ഒരു അറേബ്യൻ രാജ്യങ്ങളും അവിടെ സേഫ് അല്ല.
അപ്പൊ സേഫ് അല്ല എന്ന് പറയുമ്പോൾ എന്താണ് അതിൻ്റെ ഉദ്ദേശം? ഈ രാജ്യങ്ങളെല്ലാം ഇസ്രായേലുമായിട്ട് ഡിപ്ലോമാറ്റിക്കലി ആ രാജ്യങ്ങൾ ഒരു കൺസോർട്ടിയം ഉണ്ടാക്കണം. കാരണം അവരുടെയൊക്കെ സെക്യൂരിറ്റി പിന്നെ ഇസ്രായേൽ കൈകാര്യം ചെയ്തോളും. ഇതാണ് ഈ മെസ്സേജ് എന്ന് പറയുന്നത്. ഇതാണ് അമേരിക്ക ഈ രാജ്യങ്ങൾക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന മെസ്സേജ്. വളരെ കൃത്യമാണ്. കാരണം ഞങ്ങൾ ദൂരെ നിന്ന് സഹായി, ഞങ്ങളുടെ ബേസിനേക്കാളും നിങ്ങൾ അടുത്ത് കിടക്കുന്നവൻ അവൻ സ്ട്രോങ് ആണ്, അവൻ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യും. നിങ്ങൾ അവനുമായിട്ട് നല്ല ബന്ധത്തിൽ പോകും, അവനുമായിട്ട് ട്രേഡോ ബിസിനസ്സോ പരിപാടി അവനുമായിട്ട് പോയിക്കോളൂ. ഞാൻ വീണ്ടും പറയാം, ഈ ട്രംപ് ഒരു വർഷത്തിനുള്ളിൽ GCCയിലെ അറബ് രാജ്യങ്ങളെല്ലാം തന്നെ, ഇപ്പം അതിനകത്ത് ഖത്തർ മാത്രമാണ് പ്രശ്നമായത്, ഈ എല്ലാ രാജ്യങ്ങളും ഇൻക്ലൂഡിങ് ഒമാനാണ്, എല്ലാ രാജ്യങ്ങളും ഇസ്രായേലുമായിട്ട് ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പ്. കാരണം അവൻ ശക്തനാണ്, അവൻ്റെ ശക്തിയെ കുറച്ച് കാണിക്കാൻ പറ്റത്തില്ല. അവനെതിരെ, ഇസ്രായേലിനെതിരെ ഈ രാജ്യങ്ങൾ പല ആക്സിസും പ്രോക്സീസും വെച്ച് കളിക്കുന്ന പരിപാടികളും ഫണ്ടിങ്ങും പരിപാടികളൊക്കെ അങ്ങ് നിർത്തണം. അതായത് ഞാൻ വേറെ കാര്യം, ഞാൻ അറിഞ്ഞൊരു സംഭവമാണ്, ഒരു അമേരിക്കൻ ബ്ലോഗർ എഴുതിയതാണ് സംഭവം. അതിൻ്റെ അകത്ത് പറയുന്നത്, ഈ ഖത്തർ ഇത്രയും വർഷം, അതായത് ഹോസ്റ്റേജസിൻ്റെ ഇഷ്യൂ വന്ന ശേഷം എത്രമാത്രമാണ് സാമ്പത്തികമായിട്ടും വെപ്പൺസ് മേടിക്കാനും ഹമാസിനും ഹൂത്തികളെയും സഹായിച്ചത്. ഇതിൻ്റെ ഡോക്യുമെന്റേഷൻ ഉൾപ്പെടെയാണ് അമേരിക്കക്ക് കൊടുത്തത്. അപ്പൊ ഇത്രയും നാൾ ഈ ഇസ്രായേൽ അത് മുമ്പോട്ട് കൊണ്ടുപോയതിൻ്റെ ഒരു കാര്യമുണ്ട്. ഖത്തർ അത് മീഡിയേറ്റ് ചെയ്ത് അവരുടെ ഹോസ്റ്റേജസിനെ തിരിച്ചു തരിക. അവിടെ ഈ ഖത്തർ കളിച്ചപ്പോഴാണ് അവസാനം അമേരിക്ക കൊടുത്ത് ഗ്രീൻ സിഗ്നൽ കൊടുത്തു. അത് UAEയും പറഞ്ഞു, സൗദിയും പറഞ്ഞു, എടുത്തിട്ട് അടിച്ചോളാൻ പറഞ്ഞു. അതായത് ഖത്തർ പൂർണ്ണമായിട്ട് അവിടെ ഒറ്റപ്പെട്ടു. ഈ GCC summit എന്നൊക്കെ പറയുന്നത് ചുമ്മാ തമാശയാണ്. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയും, ഇതിൻ്റെ അകത്ത് എക്കോണമിയും കൂടെ പറയും, നിങ്ങൾക്ക് അപ്പോഴേ അത് കൃത്യമായിട്ട് മനസ്സിലാവത്തുള്ളൂ. ഈ ട്രംപ് വന്ന ശേഷമാണ് പാരീസ് ക്ലൈമറ്റ് എടുത്ത് ദൂരെ കളഞ്ഞത്. എന്താണ് ഈ പാരീസ് ക്ലൈമറ്റ്? 2035-ഓടുകൂടി ഫോസിൽ ഫ്യൂവലിൻ്റെ എനർജി, അതായത് ക്രൂഡ് എന്ന് പറഞ്ഞ സാധനം LNG ഇല്ലാതാകുന്നു. ഇതല്ലേ എൻ്റെ പാരീസ് സമ്മിറ്റ് എന്ന് പറയുന്നത് ഗ്ലോബലായിട്ട്. പകരം എനർജി ആയിട്ട് മറ്റുള്ള സോഴ്സും അൺകൺവെൻഷണലും കൺവെൻഷണലും ഈ സംഭവങ്ങളെല്ലാം മാറിയിട്ട് ഇതൊക്കെ കയറി വരുന്നു. ഇലക്ട്രിക്കും മറ്റ് ഹൈഡ്രജന് മറ്റുള്ള സാധനം കയറി വരുന്നു. ഇതല്ലേ പാരീസ് ക്ലൈമറ്റ്? ഏറ്റവും കൂടുതൽ ഭയന്ന രാജ്യങ്ങൾ ഏതാ? അറബ് രാജ്യങ്ങൾ. കാരണം ഇവരുടെ ആകെ ഇൻകം എന്ന് പറയുന്ന അതേ ഉള്ളൂ, വേറെ റിസോഴ്സ് ഇല്ല ഇവർക്ക്. അതാണ് ഈ ട്രംപ് വന്ന് മാറ്റിക്കൊടുത്ത് ഈ രാജ്യങ്ങൾക്ക് ശ്വാസം വീണത്. അങ്ങനെയാണ് ഈ രാജ്യങ്ങൾ ട്രംപിനെ അവിടെ കൊണ്ടുപോകുന്നത്. ഇയാളാണ് രാജാവ്, ഇയാളാണ് ദൈവം എന്നും പറഞ്ഞ് ഗിഫ്റ്റും അതും ഇതും എല്ലാം കൊടുത്തത്. ഇനിയും പറയാം അമേരിക്കയ്ക്ക് പവർ ഉണ്ടോ ഇല്ലയോ? അല്ലെങ്കിൽ ഈ രാജ്യങ്ങളുടെ സ്ഥിതി എന്താവും 2035-ന് ശേഷം? ഇതെങ്ങനെ സർവൈവ് ചെയ്യാൻ പറ്റും? ഓയിൽ വിറ്റല്ലേ ഈ രാജ്യങ്ങൾ ജീവിക്കുന്നത്.
എത്ര ഇന്ത്യക്കാരെ ഇത് ബാധിക്കും? അതാണ് ഈ രാജ്യങ്ങൾക്കെല്ലാം അമേരിക്കയോടും ട്രംപിനോടും സ്നേഹം. അതുകൊണ്ടാണ് ഈ രാജ്യങ്ങളൊന്നും അമേരിക്കൻ ട്രംപിനെയും വിട്ടുപോകാത്തത്. അപ്പൊ ചിലർ പറയും ചൈന എന്ന് പറഞ്ഞ രാജ്യം വല്ലതും മിഡിൽ ഈസ്റ്റിനകത്ത് കയറിയാൽ അവർ സെക്യൂരിറ്റിയോ ബിസിനസ് ഈ മിഡിൽ ഈസ്റ്റ് മുഴുവനും ചൈന അങ്ങ് വിഴുങ്ങും. ആ ചൈന എപ്പോഴും എല്ലായിടത്തും ചെയ്യുന്ന പരിപാടിയാണ്. നിങ്ങളിപ്പം എമിറേറ്റ്സ് എന്ന് പറഞ്ഞ എയർക്രാഫ്റ്റ് നിങ്ങൾക്കറിയാം, ദുബായ് ബേസ്ഡ് ആണ്, ഗ്ലോബലാണ്, കണക്ട് the world എന്ന് പറഞ്ഞ സ്ലോഗൻ കറക്റ്റ് തന്നെ. ഇപ്പൊ ലോകത്തെ എല്ലാ എയർപോർട്ടിൽ പോയി കഴിയുമ്പോഴും ഞാൻ കാണുന്ന ഏറ്റവും കൂടുതൽ കണ്ടൊരു ഇന്റർനാഷണൽ ഏവിയേഷൻ കമ്പനിയുടെ എയർക്രാഫ്റ്റ് എന്ന് പറഞ്ഞ എമിറേറ്റ്സ്. എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും സർവീസും ഉണ്ട് ഇവർക്ക്. പല ഗുദാമുകളിൽ പോലും, പല രാജ്യങ്ങളിൽ കേട്ടിട്ടില്ലാത്ത രാജ്യങ്ങളിൽ പോലും അവിടെ ഈ ഫ്ലൈറ്റ് കിടക്കുന്നതാണ്, ആൾക്കാരെ കയറ്റി ഇറക്കുകയൊക്കെ ചെയ്യുന്നത്. കാരണം ഈ ലോകമല്ലേ ഒരുപ്പെട്ട രാജ്യങ്ങളൊക്കെ തെറ്റിത്തിരിഞ്ഞിരിക്കണ ഞാൻ എയർപോർട്ടിൽ കാണുന്ന ഈ സംഭവം. അപ്പൊ ഈ ഫ്ലൈറ്റിനകത്തോട്ട് കയറുമ്പോൾ നിങ്ങളെ ശ്രദ്ധിച്ചോണം, അതിൻ്റെ മേളിൽ എഴുതി വെച്ചിട്ടുണ്ട് ഫിനാൻസ്ഡ് ബൈ ചൈനീസ് ബാങ്ക്. ശ്രദ്ധിച്ചോണം അതിൻ്റെ മേളിൽ. ഇതൊക്കെ ചൈനയുടെ ഈ സാധനം. അത് ദുബായ് ഗവൺമെൻറ് അത് ഓപ്പറേറ്റ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ, എയർപോർട്ടും ദുബായ് ഗവൺമെൻറ്. പക്ഷേ ഈ എയർക്രാഫ്റ്റ് മുഴുവനും ചൈനീസ് ഗവൺമെൻറ് അവരുടെയാണ് ഫിനാൻസ്. അവർ പല പ്രോജക്റ്റുകളും ഈ മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള പല പ്രോജക്റ്റുകളും അവർക്ക് മനസ്സിലായി അവരെ വിഴുങ്ങാൻ പോവാണ് ഈ ചൈന. അവർ ഗ്രാജ്വലി ചൈനയെ മാറ്റിക്കൊണ്ടിരിക്കുക, ഗ്രാജുവൽ പ്രോസസ്സാണ്. കൂടുതൽ യൂറോപ്യൻ കമ്പനി അമേരിക്കൻ കമ്പനി അങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്യുക. അതുകൊണ്ടാണ് സൗദി അറേബ്യ പുതിയ സിറ്റി ഉണ്ടായപ്പോൾ അതിൻ്റെ അകത്ത് കൂടുതൽ അമേരിക്കൻസിനെ കൊണ്ടുവന്നത്, യൂറോപ്യൻസിനെ കൊണ്ടുവന്നത്. അവർ കൂടുതൽ പ്രാധാന്യം ചൈനയ്ക്ക് കൊടുക്കുന്നില്ല. ചൈനീസ് പ്രോഡക്റ്റ് അവർ ഗ്രാജുവലി കുറയ്ക്കുക. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഇന്ത്യയോട് താല്പര്യം കയറിയത്. ഇന്ത്യയുണ്ട്, കാരണം ഇന്ത്യ അവരെ വിഴുങ്ങാൻ പോകുന്നില്ല. ഇന്ത്യ നല്ല ബന്ധത്തിൽ, കാരണം ഇന്ത്യയുടെ ഇത്ര ആൾക്കാർക്ക് ജോലിയില്ലേ. ചൈന വല്ലതും അവിടെ കയറി കഴിഞ്ഞ് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഒരൊറ്റ ഇന്ത്യക്കാരനെ അവിടെ നിർത്തത്തില്ല, മുഴുവൻ എണ്ണത്തെ പുറത്താക്കും. എന്നിട്ട് അവനത് ക്യാപ്ചർ ചെയ്യും. ഇന്ത്യക്കാരൻ ഇന്ന് വരെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ അവിടെ കൂടിയിട്ട് അവിടുത്തെ ഗവൺമെന്റിനെതിരെ പ്രശ്നം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. അവർക്ക് എല്ലാവർക്കും രാജഭരണമാണ്, ഡെമോക്രസി ഇല്ല. അപ്പോഴേ ചൈനക്കാർ പോയി ആ രാജ്യം മുഴുവനും ഓരോന്നായിട്ട് വിഴുങ്ങും. ഈ രാജാക്കന്മാരെവിടെ പോകും ദൈവത്തിന് പോലും അറിയത്തില്ല. അതാണ് ഈ പൊട്ടത്തരം വിളിച്ച് പറയുന്ന പല ആൾക്കാരും. അതാണ് ഈ അമേരിക്കയുടെ ഒരു പ്രത്യേക, ഈ ഞാൻ ചില കാര്യങ്ങൾ പറയാറില്ലേ, ഈ അമേരിക്ക ഇന്ത്യ വന്ന് ഇന്ത്യയെ വിഴുങ്ങത്തില്ല, ചൈന ഇന്ത്യ വന്ന് ഇന്ത്യയെ വിഴുങ്ങിക്കളയും.
അങ്ങനെയാണ് ചൈന എല്ലായിടത്തും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയാം, അവരുമായിട്ട് കൂടുതൽ ബന്ധത്തിന് നമ്മൾ പോകരുത്. അവൻ ഇവിടെ വന്ന് ഇവിടുത്തെ മാർക്കറ്റ് മാത്രം, ഈ രാജ്യം വിഴുങ്ങിക്കളയാം, അവന്റെ ഒരു പാർട്ടാക്കി അങ്ങ് മാറ്റും. അപ്പം ഞാൻ ആ ടോപ്പിക്കിലോട്ടല്ല പോകുന്നത്, ഞാനിപ്പോൾ ഈ ടോപ്പിക്ക് നിർത്താൻ പോവുക. ഇതിനകത്ത് ഞാൻ കണ്ടിരിക്കുന്ന സംഭവം എന്ന് പറയുന്നത്, ഖത്തർ ഒരു നല്ല പാഠം പഠിച്ചു. ആ പാഠത്തിന്റെ ആകത്തുകയെന്ന് പറയുന്നത് ഇസ്രായേലിന് കംപ്ലീറ്റ് ആയിട്ട് മിഡിൽ ഈസ്റ്റ് ഏഷ്യയിൽ വലിയ സൂപ്രമസി ഖത്തർ ഉൾപ്പെടെ അവിടെ തുറന്നു കൊടുക്കാൻ പോവുക. ഇതുണ്ടാക്കിയതിന്റെ തുടക്കമെന്ന് പറയുന്ന ഹമാസ് ആയിരുന്നു, ഒക്ടോബർ 8. അതാണ് അവസാനം ഈ രീതിയിലോട്ടായി അങ്ങ് മാറിയത്. ഹോളോകോസ്റ്റിന് ശേഷം ജൂയിഷ് കമ്മ്യൂണിറ്റി ഏറ്റവും കൂടുതൽ സഫർ ചെയ്തൊരു ഡേ ആണ്. അവിടെ ഏകദേശം 1200 പേരാണ് കൊല്ലപ്പെട്ടത്. അപ്പം ഇതിന് GCC രാജ്യങ്ങൾ ഉൾപ്പെടെ ഖത്തറാണെങ്കിലും ഇറാനാണെങ്കിലും ലെബനൻ ആണെങ്കിലും സിറിയ ആണെങ്കിലും യമനും കൊടുത്ത വില ആലോചിച്ച് നോക്കാം. അതുകൊണ്ടല്ലേ ഈ ബെഞ്ചമിൻ നെതന്യാഹു രണ്ടും കൽപ്പിച്ച് പറഞ്ഞ് പാലസ്റ്റീൻ ഇല്ല, ഇല്ല ഇസ്രായേൽ. ഇത് എവിടെ കൊണ്ടും ആൾക്കാർ അമേരിക്ക അതിനെ പിന്തുണയ്ക്കുകയും ചെയ്തു. അതായത് പ്രോസസ്സാണ്, ആ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തു. ഈ പറയുന്ന അവിടെയുള്ള എല്ലാവരെയും, അതായത് ഗാസയിലുള്ള എല്ലാ ആൾക്കാരെയും പുറത്താക്കി ഈ ഖത്തറായിരിക്കും അതിനെ മീഡിയേറ്റ് ചെയ്ത്. കാരണം അമേരിക്ക പോയി ഖത്തറിനോട് പറയും നിങ്ങളിത് ചെയ്തോളാൻ പറയും. അവരെ പുറത്താക്കി അവരെ റീഹാബിലിറ്റേറ്റ് ചെയ്യുന്ന ജോലി ഇപ്പോൾ ഖത്തറേക്കും. ഇതാണ് അൾട്ടിമേറ്റ്ലി ഉണ്ടാകാൻ പോകുന്നത്. പക്ഷെ ജനങ്ങളുടെ മുമ്പ് പറയുന്ന സ്റ്റോറി കഥ വേറെ. ഇതാണ് ബാക്ക് ഡോർ ടോക്സും ഡിപ്ലോമാറ്റിക് ടോക്സും. എന്താണ് മുമ്പിൽ പറയുന്നതല്ല പുറകിൽ നടക്കുന്നത്. സിമ്പിളാണിത്. ഇനി വരാനുള്ള ദിവസങ്ങളിൽ ഇത് കൃത്യമായ കൂടുതൽ വ്യക്തമായ രീതിയിലുള്ള തീരുമാനങ്ങൾ നമുക്കറിയാൻ സാധിക്കും.